ജിസേലിന്റെയും ആര്യന്റെയും ഇടയിലെ പുതപ്പ് പ്രശ്നം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടുകാർ പറഞ്ഞതുപോലെ കുത്തിപ്പൊക്കാൻ നോക്കിയത് അക്ബറാണോ അതോ ഒനീലാണോ? കാരണം ഇത് നമ്മൾ കൂട്ടി വായിച്ച് നോക്കുമ്പോൾ അക്ബർ പറഞ്ഞ സാധനം ഇന്ന് പ്യൂർലി വിസിബിൾ ആണ്. ഒനീൽ ഈ പ്രശ്നം തുടങ്ങി വെക്കുമെന്ന് പറയുമ്പം അക്ബർ പറയുന്നുണ്ട് വേണ്ടടാ, ഇത് നീ സംസാരിക്കണ്ട, ഞാനത് കണ്ടിട്ടില്ല, അത് വിട്ടേക്ക്. പക്ഷേ എന്നിട്ട് ഒനീൽ എന്ത് ചെയ്യുന്നുണ്ട്? ഇത് അക്ബർ സെയിം സാധനമാണ് ജിസേലിനെ പറയുന്നത് നമ്മൾ എപ്പിസോഡിൽ കാണിച്ചത്. പക്ഷേ രാത്രി വന്നിരുന്ന ഒനീൽ സെയിം ഇതുപോലെ നിങ്ങളുടെ ഇടയിൽ എന്താണെന്നുള്ള ലെവലിൽ ഒരു ടോക്ക് അവിടെ നടത്തുന്നുണ്ട്. എന്നിരുന്നാലും ഷാനവാസും ആര്യനും ഒക്കെ അക്ബറിന് എതിരായിട്ട് അതിനകത്ത് പറയുന്നു. എന്താണ് കാര്യം എന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. ഈ നമ്മളെ എപ്പിസോഡിലും ലൈവിനും കണ്ടതിനപ്പുറത്തേക്കായിട്ട് എന്തോ അവർ കണ്ടിട്ടുള്ള പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവർക്ക് ഇത്രയും ഈ വീഡിയോ കാണിച്ചു കൊടുത്തിട്ട് പോലും എന്ത് ചെയ്യുന്നില്ല, ഈ വീഡിയോ സഹിതം കണ്ടിട്ട് പോലും ഇവർ അക്ബറിനെതിരാണ്. അവിടെ ഒനീലാണ് പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് പറയുന്നത്, അക്ബർ വേണ്ടെന്ന് പറയുന്നു. Then ജിസേലിനോട് നിങ്ങൾ തമ്മിൽ ഇത് കൺവേ ചെയ്ത് ശരിയാക്കണം എന്നുള്ള ലെവലിലാണ് അക്ബർ പറയും പോലെ എനിക്കത് ഇതിന് ഫീൽ ചെയ്ത സാധനം. തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരാം കേട്ടോ. കാരണം ഞാൻ കുറേ തവണ അത് റീവൈൻഡ് അടിച്ച് റീവൈൻഡ് അടിച്ച് റീവൈൻഡ് അടിച്ച് വീണ്ടും വീണ്ടും കണ്ടു നോക്കി. പിറ്റേന്ന് രാവിലെ നടക്കുന്ന വിഷയം അക്ബർ ഇത് കുത്തിപ്പൊക്കാൻ നോക്കി, അക്ബർ ഇത് പ്രശ്നം ഉണ്ടാക്കാൻ നോക്കി, അക്ബർ അലമ്പുണ്ടാക്കാൻ നോക്കി എന്നൊരു സാധനമാണ്. എനിക്കങ്ങനെ അത് തോന്നിയില്ല. ആക്ച്വലി എനിക്കത് തോന്നിയില്ല. അതിന് എൻ്റെ വ്യൂവിന്റെ കുഴപ്പമാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്കത് തോന്നിയില്ല. കാരണം ഇത് ഈ വിഷയം ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ആദില നൂറ കണ്ടിട്ടുണ്ട്, ഷാന, അപ്പൊ അങ്ങനെയൊക്കെ പറയാം. ഒനിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അക്ബർ അവിടെ പറയുന്നത് എടാ അത് അനു പറഞ്ഞു കൊടുത്തിട്ടായിരിക്കും, നീ അത് വിട് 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 എന്ന് പറഞ്ഞിട്ട് പിന്നീട് എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനൊരു വിഷയമുണ്ടെന്ന് ജിസേലിനെ ഇൻഫോം ചെയ്യുന്നുണ്ട്. ആ വിഷയം ശരിക്കും അതിനാ ഒരു ഉത്തരവില്ലാതെ പോകണം. പക്ഷെ എനിക്കത് കണ്ടിട്ട് അക്ബർ is right എന്ന് എനിക്ക് തോന്നുന്നു. എനിക്കെങ്ങനെയാ തോന്നുന്നത്. പിന്നെ ബിഗ് ബോസ് തന്നെ വലിച്ചു വാരിയിട്ട വെനയാണ് എന്താണ് എൻ്റെ നെഗറ്റീവ്, എന്താണ് എൻ്റെ പോസിറ്റീവ് എന്നുള്ള സാധനം. ഇന്ന് ഈ പറയുന്ന കണക്ക് വീട്ടുകാരുടെ മുന്നിൽ എന്താണ് നെഗറ്റീവ് എന്താണ് പോസിറ്റീവ് എന്ന് പറഞ്ഞതുകൊണ്ട് ഈ നെഗറ്റീവിനെതിരെ എല്ലാം ബിഗ് ബോസ് ഞാൻ ഫേവറേറ്റിസം കാണിക്കാറില്ല, ഞാൻ ആഹാരം തരാൻ എനിക്ക് പറ്റില്ല, പ്രോട്ടീൻ പൗഡർ തരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞാൽ ബിഗ് ബോസിന് തന്നെ ഒരു ന്യായീകരണമായിട്ടാണ് ലാലേട്ടൻ ഫസ്റ്റ് തുടക്കത്തിൽ എത്തിയത്. ഫാമിലി വീക്കിനെ കുറിച്ചും കാര്യങ്ങളെ കുറിച്ചൊക്കെ ചോദിച്ചു. മട്ടൻ കേസ് തണുപ്പൻ മട്ടിൽ വിട്ടു, ഹലുവ കേസ് ഒറ്റ ഡയലോഗിൽ വിട്ടു, ചപ്പാത്തി കേസ് ഒരു 2-3 ഡയലോഗ് പോയി. ഇങ്ങനെ ആ വിഷയം അങ്ങ് തുടർന്ന് പോയി. പിന്നെ ഈ പറഞ്ഞ പോലെ ഒനീലും അക്ബറും കൂടെ ലാലേട്ടന്റെ മുന്നിൽ കിടന്ന വഴക്കായിരുന്നു ഈ വിഷയത്തിന്മേല്. ഞാൻ പറഞ്ഞല്ലോ ആ വിഷയത്തിലൊരു ഉത്തരമില്ലാതെ പോവാണ്. കാരണം എനിക്ക് തോന്നുന്നു ഇനിയും നമ്മൾ കാണാത്ത എന്തൊക്കെയോ ലൈവിലുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കാം. കാരണം ഒനീലിന്റെ അത്രയും വീഡിയോ കാണിച്ചിട്ടും ഒനീൽ കിടന്ന് അവിടെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒനീലിന് ഇനി എന്തെങ്കിലുമൊക്കെ കാണിക്കാനുണ്ടോ ബാക്കിയായിട്ട്? അല്ലെങ്കിൽ അക്ബർ അത്രയും പറയുന്നത് അക്ബറിന്റെ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത്രയും വീഡിയോക്കകത്ത് അക്ബറാണ് ഓക്കെ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷെ ഇനി റാദർ ദാൻ the video നമ്മളെ കാണിച്ചതിനകത്ത് ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് സംശയമാണ്.
Then പിന്നീട് ഈ പറയുന്നത് പോലെ എവിക്ഷൻ ആണ്. ഒനീലിന്റെ എവിക്ഷനിൽ വീട്ടുകാരെ ഫുൾ ഷോക്ക് ആവുന്നുണ്ട്, നെവിനൊക്കെ കരയുന്നുണ്ട്. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിരിക്കുന്നത്? ബിഗ് ബോസ് സീസൺ 7-ന്റെ ഡേ 62-ലെ ഒക്ടോബർ 4-ാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് വീക്കെൻഡിന്റെ. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. ഞാൻ എപ്പിസോഡിന്റെ കഥ പറയാനല്ല, അതിന്റെ അനാലിസിസ് ചെയ്യാനാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ ഈ പറയുന്ന പോലെ ബിഗ് ബോസിനെ കുറിച്ച് വീട്ടുകാർ പല കാര്യങ്ങളും പറയുന്നല്ലോ. ബിഗ് ബോസ് അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, ഒരു മോശം വശം പറയാൻ ബിഗ് ബോസ് പറയുന്നുണ്ടല്ലോ. അപ്പം ഈ കേസ് പറഞ്ഞതിനെ തുടർന്ന് ഓരോ ആൾക്കാർ പറഞ്ഞ സാധനം എടുത്തിട്ട് അനു പറഞ്ഞത് ഫേവറേറ്റിസം കാണിക്കുന്നു എന്നാണ്. എനിക്ക് ഫേവറേറ്റിസം ഇല്ല എന്ന് എല്ലാവരുടെ ബിഗ് ബോസ് പറയുന്നു. ഷാനവാസ് പറഞ്ഞത് പലഹാരം കൊടുത്തു വിടുന്നില്ല, അതിന്റെ എക്സ്പ്ലനേഷൻ കൊടുക്കുന്നു. നവീൻ പറഞ്ഞത് നിലപാടില്ലാത്ത ആളാണ്, വലിയ ഡൈനിങ് ടേബിൾ ഉണ്ടാക്കിയിട്ട് എന്തിനാണ് നമുക്ക് പിച്ചച്ചട്ടിയിൽ ആഹാരം തരുന്നതെന്ന് ചോദിക്കുന്ന സാധനം. ഇതെല്ലാം അവിടെ നല്ല രീതിക്ക് ചർച്ചയാവുന്നുണ്ട്. ബിഗ് ബോസ് എല്ലാം എതിർത്ത് ഇവര് എന്തെല്ലാം നെഗറ്റീവ് പറഞ്ഞ് ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും ബിഗ് ബോസ് അംഗീകരിച്ചോ? ഒന്നും അംഗീകരിച്ചിട്ടില്ല. ഒന്നുമേ അംഗീകരിക്കാതെ തിരിച്ച് അഗെയിൻസ്റ്റ് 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 പറഞ്ഞുകൊണ്ടിരുന്നു. ഫാമിലി വീക്കിലെ കാര്യങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടിയാണ് ഒരു കേക്കിന്റെ പ്രശ്നം വരുന്നത്. നിങ്ങൾ അതിനകത്ത് കണ്ടിട്ടുണ്ടാവും ഒരു കേക്ക് വിഷയം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കേക്ക് വിഷയം അവിടെ അനു ഈ പറഞ്ഞതുപോലെ ജിസേലിൻ്റെ അടുത്ത് സ്പൂൺ കൊണ്ടെടുക്കരുത്, മുറിച്ചെടുക്കണം എന്നൊരു സാധനം പറയുന്നതിന്റെ പേരിലാണ് പിന്നീട് ഒരു വലിയൊരടി ഇവിടെ പൊട്ടുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. അവിടെ ജിസേൽ സ്പൂൺ കൊണ്ട് എടുത്തതും തെറ്റാണ്, അനു അതിനെ വിലക്കി അത് ഭരിക്കാൻ പോയതും തെറ്റാണ്. അനു ഇവിടെ ഭരിച്ചു, സ്പൂൺ കൊണ്ടെടുക്കാൻ പാടില്ല, കട്ട് ചെയ്തെടുക്കാം, it's normal, അങ്ങനെ എടുക്കാം. പക്ഷെ അനു അത് വിലക്കേണ്ട രീതി ഉണ്ടായിരുന്നു, അങ്ങനെ എടുക്കല്ലേ, മുറിച്ചെടുക്കാം, തീർന്നല്ലോ വിഷയം, തീർന്നല്ലോ. ലാലേട്ടൻ പറയുന്നതാണ് എന്റെ പൊന്നെ വിറ്റ്. ലാലേട്ടൻ പറയല്ലേ, അവരവർ അവരവർക്കുള്ള എടുത്തിട്ട് മാറി കൊടുത്താൽ പോരെ, ബാക്കിയുള്ളവർ എന്താ ചെയ്യട്ടെ? ബാക്കിയുള്ള അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഒരു കലം ആഹാരം വെച്ചിട്ട് എനിക്കിത് മൊത്തം വേണമെന്ന് പറഞ്ഞാൽ ഞാനാണ്, ബാക്കിയുള്ളവർ എന്തോ ചെയ്യട്ടെ? അപ്പൊ നെവിന് സപ്പോർട്ട് ചെയ്യും പോലെ ആയിപ്പോയില്ലേ? നെവിൻ ഡെയിലി ചെയ്യുന്ന പരിപാടി എങ്ങനെയാണല്ലോ, ഈ പറഞ്ഞ സ്വന്തമായിട്ടുള്ളത് എത്ര വേണമെങ്കിലും എടുക്കും, ബാക്കിയുള്ളവർ പറഞ്ഞാൽ കേൾക്കൂല. അപ്പൊ ആ ലെവലായി പോയല്ലോ. ഞാൻ അത് ആലോചിക്കുന്നില്ല. ലാലേട്ടൻ പറയായിരുന്നല്ലോ, അനു ഇങ്ങനെ പറയണ്ടായിരുന്നു, ഒന്ന് മര്യാദയ്ക്ക് പറഞ്ഞാൽ പ്രശ്നം ഒന്നും തീരില്ല. അനു എടുക്കരുത് ജിസേൽ, അത് ശരിയല്ല അങ്ങനെ എടുക്കുന്നത്. അപ്പൊ ആ ഒരു ഭരണത്തിൽ പറയുമ്പോഴാണ് അവിടെ വിഷയം. ജിസേൽ എടുത്തത് തെറ്റാണ്, പക്ഷെ അനു അതിനെ വിലക്കേണ്ട രീതി അങ്ങനെ തന്നെ. ജിസേലെ ഞാൻ നിനക്ക് എടുത്തു തരാം, നിനക്ക് എന്താ വേണ്ടേ, കട്ട് ചെയ്തെടുക്കണോ, അതാ തീർന്നില്ലേ, തീർന്നില്ലേ ആ വിഷയം. അതിന്റെ പേരിൽ അവിടെ കിടന്ന് വഴക്ക് കൂടുന്നുണ്ട്. ആര്യൻ അവിടെ ജിസേലിനെ പൂർണ്ണമായിട്ടും പിടിച്ചോണ്ടാണ് പറയുന്നത്. ആര്യനും ജിസേലും കൂടെ ഇതിലേക്ക് വഴക്ക് പൊട്ടുന്നുണ്ട് വീക്കെൻഡിൽ തന്നെ, വീക്കെൻഡിൽ തന്നെയാണ്. പിന്നെ മട്ടന്റെ വിഷയം ഒറ്റ ഡയലോഗിൽ പറഞ്ഞങ്ങ് തീർക്കുന്നുണ്ട്. മട്ടൺ എടുത്തത്, മട്ടൺ 3 പീസ് എടുത്തത് വീട്ടിൽ നിന്ന് കൊണ്ടുപോകും, അപ്പൊ നമ്മൾ ആഹാരം കൊണ്ട് തരുന്നതാണ് നിങ്ങളുടെ പ്രശ്നം എന്ന് പറഞ്ഞ് വലിയ അതൊക്കെ ഭയങ്കര എത്ര മണിക്കൂർ നീണ്ടു നിന്ന അടിയാണ് ലൈവില്. മട്ടന്റെ വിഷയം, അത് ലാലേട്ടൻ തന്നെ ക്ലിയർ ആക്കി കൊടുക്കണമായിരുന്നു. ആരാണ് ആദ്യം എടുത്തത്, ആരാണ് രണ്ടാമത് എടുത്തത്, വീട്ടുകാർ പറയുന്ന സാധനം, അതിനകത്ത് അനു കാണിച്ച നിലപാട്, അനു അവിടെ കാണിച്ചതും അലുവ എടുത്തതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനകത്ത് രണ്ടിനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, അനു അലുവ എടുത്തപ്പം എന്താ പറയാ പ്രതിരോധിച്ചു. തിരിച്ച് ഷാനവാസ് മട്ടൺ എടുത്തപ്പം അതെന്ത് ചെയ്തു, വേറെ രീതിയിൽ കൊണ്ടുപോയി. അപ്പൊ രണ്ടും എന്തിനാണ് രണ്ട് രീതിയിൽ കൊണ്ടുപോയത്? ഇതെല്ലാം ലാലേട്ടന് ചോദിക്കാം, ഇവരെയൊക്കെ എക്സ്പോസ് ചെയ്യിക്കാം, അല്ലേ? അല്ലേ? ഇതെന്താണ് ഈ നടക്കുന്നത്? നെവിൻ ചോദിക്കും പോലെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമേ സംസാരിച്ചില്ല എന്ന് വേണം പറയാൻ. അലുവ കേസും പറഞ്ഞില്ല, ചപ്പാത്തി കേസ് മാത്രം ഒരു മൂന്ന് ഡയലോഗ് എന്താണ് നടന്നതെന്ന് ചോദിക്കുന്നു. ആ ഖലാസ്, കഴിഞ്ഞു കഴിഞ്ഞു, അടുത്ത വിഷയം കഴിഞ്ഞു. ചപ്പാത്തി കേസിൽ പൂർണ്ണമായും അക്ബറിന്റെ ഭാഗത്താണ് ന്യായമുള്ളത്. Because അവിടെ ഒരു ദിവസം അനീഷിനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്, അനീഷ് കേൾക്കുന്നില്ല. രണ്ടാമത്തെ ദിവസം വീണ്ടും അതേ പണി തന്നെ ചെയ്യുമ്പോഴാണ് ഷാനവാസ് അക്ബർ അത് പറഞ്ഞു കൊടുക്കുന്നത്. എന്നിട്ട് അപ്പോഴാണ് വീട്ടുകാരെ ഉൾപ്പെടെ അവരെ വിളിക്കുന്നത്. ഇത് ഈ പറയുന്ന പോലെ ലാലേട്ടന് ചോദിക്കാമായിരുന്നു ഫാമിലികളെ ഉൾപ്പെടുത്തുന്നത്, അതുപോലെ തന്നെ എന്താണ് ഇവിടെ വൈൽഡ് കാർഡ് വന്നതിന് ശേഷമാണെങ്കിൽ ഈ സാധനങ്ങളൊക്കെ ചോദിക്കാമായിരുന്നു. അതൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന വിഷയങ്ങളാണ്, അതൊന്നും ചോദിച്ചിട്ടില്ല. Then പിന്നീട് ആര്യനും ജിസേലും കൂടിയായിട്ടുള്ള ഒരു വഴക്ക്, എനിക്ക് തോന്നുന്നു ലൈവിൽ മിക്കവാറും ഞാനത് കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ല, വീഡിയോസ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടി ചിലപ്പോൾ മിസ്സായി പോയിട്ടുണ്ടാവും. ഉറക്കത്തിന്റെ കേസ്, ഇവർ തമ്മിൽ ഒരു തെറ്റല് വീക്കെൻഡ് എപ്പിസോഡിനകത്ത് തന്നെ വരുന്നുണ്ട്. പക്ഷെ നാളത്തെ എപ്പിസോഡ് ഇത് ക്ലിയർ ആവും, നിങ്ങൾക്കത് നാളെ ഞാൻ പറഞ്ഞുതരാം. നാളെ നേരം വെളുത്തിട്ട് ഞാൻ നിങ്ങൾക്കത് പറഞ്ഞുതരാം എന്താണ് വിഷയം എന്നുള്ളത്. ഓക്കെ, ആര്യനും ജിസേലും കൂടി ആയിട്ടുള്ള ഈ പറയുന്ന പോലെ വീക്കെൻഡിന്റെ ഇടയിൽ കിടന്ന ഒരു വിഷയം, ഇവർ തമ്മിലൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്, വലിയ വിഷയമൊന്നുമില്ല. അപ്പം ജിസേൽ വന്നിരുന്ന് കൊക്ക ഇങ്ങനെ അലച്ചോണ്ടിരിക്കുമെന്ന് പറയുന്ന ഒരു സാധനം ജിസേലിനെ പൊട്ടുന്നുണ്ട്. നീ എങ്കിൽ പിന്നെ പോയി ലക്ഷ്മിയുടെ അടുത്തിരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടൻ വീഡിയോ സഹിതം കാണിച്ചു കൊടുക്കുന്നുണ്ട് ആര്യനെ പറ്റി. എന്താ പറയാ, പ്രാങ്ക് പോലെ ഇവര് ഒനിയിലും അക്ബറും കൂടെ ചെയ്യുന്നു എന്ന് പറയുന്ന സംഭവം പ്രാങ്കാണോ ഉള്ളതാണോ പടച്ചോനറിയാം. ഈ സാധനം ജിസേലിന് കാണിച്ചു കൊടുത്തിട്ട് ഇവര് വീണ്ടും വഴക്കാണ്. ജിസേലും ആര്യനും കൂടെ വീക്കെൻഡിന്റെ ഇടയിൽ കിടന്ന് കുറച്ച് വഴക്കും, ജിസേലിനെ പൊട്ടുന്നു. ജിസേലിന് ഒന്നാമത് പൊസസീവ് ആണ്, ലക്ഷ്മി മിണ്ടുന്നത് അത്ര പിടിക്കുന്നില്ല, ആ ലെവല് സംസാരം. പിന്നീട് ഈ പറഞ്ഞതുപോലെ ഷാനവാസിന്റെയും അക്ബറിന്റെയും ശവന്തീനി കേസാണ്. അപ്പം ശവന്തീനി ഞാനാണെങ്കിൽ ഈ ശവം ഷാനവാസ് ആണെന്ന് അക്ബർ പറയുന്നു. ആ ഡയലോഗും തീർന്നു. എന്തെല്ലാം നല്ല നല്ല കാര്യങ്ങൾ ലാലേട്ടന് പറഞ്ഞു കൊടുക്കാമായിരുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം അത്രമാത്രം ഇഷ്യൂസ് നടന്നിട്ടുണ്ട് ഈ വീക്കില്. ഈ വീക്കിലി ടാസ്ക് ഫാമിലി വീക്ക് ആയിരുന്നെങ്കിൽ കൂടെയും ഇതിനകത്ത് കുറെ വിഷയങ്ങൾ നടന്നിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഈ ടോപ്പിക്കുകൾ എടുത്ത് ഒരു ഡയലോഗ് ഒരു ഡയലോഗ് ഒതുക്കാതെ എന്തിനാ സംസാരിക്കാൻ എങ്ങനെ? ഈ ആവശ്യമില്ലാത്ത ബിഗ് ബോസ് ഇതിനെ പ്രതികരിക്കാൻ പോകുന്നതും ഇതൊക്കെ വിട്ടിട്ട് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. വീക്കെൻഡൊക്കെ പരമ ബോറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എനിക്ക് അത്യാവശ്യം എന്നൊരു കണ്ടന്റ് ഉള്ളതായിട്ട് തോന്നിയത് അക്ബറിന്റെയും ഒനീലിന്റെയും ഈ പറയുന്ന ഊതിപ്പെരുപ്പിക്കുന്ന വിഷയമാണ്. അതായത് ജിസേൽ ജിസേൽ ആര്യന്റെ പുതപ്പ് വിഷയം ഊതിപ്പെരുപ്പിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്കത് കണ്ടിട്ട് അക്ബറിന്റെ ഭാഗത്ത് ന്യായമുള്ളവരെയാണ് തോന്നിയത്. കാരണം ഒനീൽ ഈ സാധനം പുറത്ത് പറയും, ഞാനിത് എനിക്ക് ടെമ്പറായി നിൽക്കുമ്പോൾ ഞാനത് പറഞ്ഞു പോകും എന്ന് പറയുമ്പോൾ അക്ബർ അവിടെ പറഞ്ഞ, എടാ നീ അത് പറയരുത്, നീ ആ കേസ് പറയരുത്, നമ്മൾ കണ്ടിട്ടില്ല കേട്ടിട്ടില്ല, അപ്പൊ നമ്മൾ അന്ന് സപ്പോർട്ട് ചെയ്തതാ, പക്ഷെ ഇന്നിപ്പോ അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു എന്ന് ഒനീൽ പറഞ്ഞു. അത് ഒനീലിന്റെ നിലപാടാണ്, അതിനെ മാനിക്കുന്നു, അതിനെ ഞാൻ ബഹുമാനിക്കുന്നുണ്ട്. ഒനീലിന്റെ നിലപാടാണ്. ഒനീൽ അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എനിക്ക് ഇന്ന് അങ്ങനെ തോന്നുന്നില്ല എന്ന് പറഞ്ഞ് ഒനീൽ ഒബ്വിയസ്ലി അത് തുറന്ന് പറയാം. ഇത് നീ പറയരുത് എന്ന് പറഞ്ഞിട്ട് പിന്നീട് അക്ബർ എന്ത് ചെയ്യുന്നു, ഈ സാധനം ജിസേലിന്റെ അടുത്ത് പറയണം, ഇങ്ങനെ ഒരു വിഷയം അടിയിൽ കൂടെ പോകുന്നുണ്ട്, ഒനീൽ അന്ന് നിങ്ങളാ സപ്പോർട്ട് ചെയ്തിട്ട് ഇപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്, നേരെ തിരിഞ്ഞിരിക്കുകയാണ്, എന്താണ് അതിന്റെ റീസൺ, നമുക്കത് ചോദിച്ചറിയണ്ടേ എന്നുള്ള രീതിയിൽ സംസാരിക്കും പോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നീട് ഒനീൽ എന്ത് ചെയ്യുന്നു, പോയി ഒനീൽ തന്നെ ആര്യന്റെ അടുത്തും ജിസേലിന്റെ അടുത്തും പോയി ഇത് ക്ലിയർ ചെയ്ത് സംസാരിക്കാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പൊ എനിക്കതിനകത്ത് പറഞ്ഞ സംഭവങ്ങൾ തിരുത്തി പറയും പോലത്തെ ഒരു ഫീലാണ് എനിക്ക് തോന്നുന്നത്. എനിക്കതിനകത്ത് പൂർണ്ണമായിട്ടും തോന്നുന്ന അങ്ങനെ ഒരു സാധനമാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ ആ വിഷയം കഴിഞ്ഞതിന് ശേഷം ഷാനവാസിന് ആർക്കെതിരെ, അക്ബറിനെതിരെ എന്തെങ്കിലും കിട്ടിയാൽ ഷാനവാസ് വിടുവോ? വിടൂല. അപ്പം ആ ടോപ്പിക് ഇരുന്നുകൊണ്ട് ഷാനവാസ് ആയിക്കോട്ടെ, പിന്നെ നമ്മുടെ ആര്യൻ ആയിക്കോട്ടെ, അക്ബറിനെതിരെയാണ്. പക്ഷെ ജിസേൽ അന്നേരം ഒനിയിലെ എന്റെ മമ്മി കണ്ടോണ്ടിരിക്കുകയാണ്, നീ എന്താണ് പറയുന്നത് എന്നൊരു സാധനം അവിടെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടോണ്ടിരിക്കുമ്പോൾ നമുക്ക് രണ്ടുപേരും ഇതേ അക്ബറിന്റെ ഭാഗത്ത്, രണ്ടുപേരും ഇതേ ഒനിയിലിന്റെ ഭാഗത്ത്, ഇത് എന്ത് സത്യം ഇത് എന്നുള്ള ലെവലിൽ നമ്മളത് കണ്ടോണ്ടിരിക്കുകയാണ്. ഒന്നാമത് ഇത് പൂർണ്ണ ലൈവേ എഡിറ്റഡാ, കുറെ സാധനങ്ങളെല്ലാം ഇതിൽ മറഞ്ഞു പോയിടും, കട്ടായി പോവും. അപ്പോ എനിക്കിത് കണ്ടിട്ട് എനിക്കിതിനകത്ത് അക്ബറിന്റെ ഭാഗത്ത് ശരിയുള്ള പോലെ, അക്ബർ അവിടെ ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ അടി ഉണ്ടാക്കാൻ ഉണ്ടാക്കിയ പോലെ എനിക്കത് തോന്നിയിട്ടില്ല. തോന്നിയെങ്കിൽ ഞാൻ തോന്നിയെന്ന് തന്നെ പറയും. ഓക്കെ, അത് ലാലേട്ടന്റെ മുമ്പിൽ വരെ വന്ന് കിടന്ന് അടി ഉണ്ടാക്കുന്നുണ്ട്. എന്റെ പൊന്നി ലാലേട്ടൻ പിണങ്ങി പോകും പോലെ പ്രൊമോയൊക്കെ ഇറക്കി വിട്ട് അത് എന്തെന്നറിയാമോ, എങ്കിൽ അടുത്തൊരു ബ്രേക്ക് എന്ന് പറഞ്ഞിട്ട് നടന്നു പോണ പ്രൊമോയാണ്. ഈ സാധനം കൊടുത്ത് കട്ട് ചെയ്ത് ശുഭിതനായി ലാലേട്ടൻ. അതിനാണ് ലാലേട്ടൻ ഡേർട്ടി ഗെയിം കളിക്കരുത്, ഡേർട്ടി ഗെയിം കളിച്ചു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടില്ല, അവരുടെ അടുത്ത് വെളിയിലിടുമെന്ന് പറയുന്നത്. നെക്സ്റ്റ് അടുത്ത നിമിഷം തന്നെ നിങ്ങൾ കണ്ട പോലെ ഒനീൽ എവിക്റ്റഡ് ആയിട്ടുണ്ട്. ഒനീൽ എവിക്റ്റഡ് ആയി. ഈ പറയുന്ന പോലെ നെവിനൊക്കെ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്, എല്ലാവരും ഞെട്ടുന്നുണ്ട്. ആ എവിക്ഷൻ സമയത്ത് ഷോക്കിംഗ് നിങ്ങൾ കാണണം. അത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ടി വിയിൽ കാണിക്കുന്ന സാധനമാണ്. ടി വിയിൽ അങ്ങനെ അങ്ങനെ കാണിക്കുന്നുണ്ട് അവരുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ. എന്നിട്ട് ഒനീൽ നേരെ എവിക്റ്റ് ആവുന്നു. നെവിൻ കരയുന്നുണ്ട്, അനുമോക്ക് ഭയങ്കര വിഷമം, ഷാനവാസ് കരയുന്നുണ്ട്, അക്ബറോട്ടൊന്ന് ഹഗ് ചെയ്തൊക്കെ പോകുന്നുണ്ട്. സ്റ്റേജിൽ വന്ന് ഭയങ്കര ഹാപ്പി, വീണ്ടും വൈബ് മച്ചാനാവുന്നു, ഫോർട്ട് കൊച്ചി FC മച്ചാനാവുന്നു. എന്നിട്ട് നേരെ ബൈ ബൈ പറഞ്ഞ് പോവാണ്. ഇനി ഒനീലിനെ പറ്റി എനിക്ക് പറയാനുള്ളത്, ഒനീല് റിയൽ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒനീലിന്റെ ഭാഗത്തൊന്നും ഫേക്കായിട്ട് ഇന്ന് വരെ ഒന്നും ഫീൽ ചെയ്തിട്ടില്ല, ഒന്നുമേ ഫീൽ ചെയ്തിട്ടില്ല. ഒനീലിന് എന്താണോ തോന്നുന്നത് ആ കാര്യം ഒനീൽ എക്സ്പ്രസ് ചെയ്യാറുണ്ട്.
പ്രത്യേകിച്ചൊരു ഗെയിം എന്നുള്ള ലെവലിൽ എനിക്കൊന്നും പറയാനൊന്നും പറ്റത്തില്ല. പക്ഷേ ആസ് എ റിയൽ പേഴ്സൺ അയാൾ ഭയങ്കര റിയൽ ആണ്. അയാൾ അവിടെ സംസാരിക്കുന്ന കാര്യങ്ങളായാലും അല്ലെങ്കിൽ എന്താ പറയുക, ഒരാളടുത്ത് പറയുന്ന തോന്നുന്ന കാര്യങ്ങൾ അയാൾ അപ്പം തന്നെ പറയുമിരുന്ന്. ഈ അടിയിൽ കൂടെ ഇരുന്ന് ഇളക്കുന്ന പരിപാടീസ് ഒന്നും ഇല്ല. അഭിലാഷും ഒനിയിലും ഇവരുടെ ഇടയിൽ അഭിലാഷും ഒനിയിലും കൂടെ ഒരു ഗ്രൂപ്പായിട്ടൊക്കെ നിന്നിട്ടുണ്ടെങ്കിലും ഇവർക്ക് പറയേണ്ട കാര്യങ്ങൾ അവർ അപ്പപ്പം പറയാറുണ്ട്. വേറെ എങ്ങനെ സ്പെഷ്യൽ ഒരു ഗെയിമാ നമുക്ക് അവരിൽ എടുത്ത് പറയാൻ ഏതോ ഒന്നുമേ ഇല്ല. കാരണം ഗെയിം എന്ന് പറഞ്ഞവരോട് ഗെയിം പ്ലേ ചെയ്തതായിട്ട് എനിക്കറിയില്ല, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷെ ടാസ്ക് വൈസ് അയാൾ കുറേ കാര്യങ്ങളിൽ സൂപ്പറാണ് ഒനിയിൽ. ടാസ്ക് വൈസിൽ നമ്മൾ കണ്ടിട്ടുണ്ട് മാക്സിമം അയാൾ എഫേർട്ട് ഇടും കേട്ടോ. അത് നമ്മൾ കണ്ടിട്ടുള്ള ഭയങ്കര എഫേർട്ടാണ്. ടാസ്കിനായി കഴിഞ്ഞാൽ അയാൾ കൊണ്ട് പറ്റുന്ന ലെവലിൽ മാക്സിമം എഫേർട്ട് ഇടും. പിന്നെ അതുപോലെ തന്നെ സംസാരിക്കാനുള്ള കാര്യങ്ങൾ സംസാരിക്കും, കൺവേ ചെയ്യാൻ നോക്കും. ഇപ്പൊ എന്തൊരു വിഷയം നടന്നു കഴിഞ്ഞാലും അതിനകത്ത് ഭയങ്കരമായ അടിപൊട്ടും ഒരു വെറുത്തനമാട്ടമായിരിക്കും. എന്നാലും അതെല്ലാം കഴിഞ്ഞ് അതിൻ്റെ ഒരു കൺവേ സെക്ഷനിൽ ഒനിയിൽ ഭയങ്കര നൈസാണ്. പൊട്ടിത്തെറിക്കും, പൊട്ടിത്തെറിച്ച് ഇഷ്ടം പോലെ പറയും. പക്ഷേ അതിൻ്റെ ഒരു കൺവേ സ്പേസ് വരുമ്പം നൈസാണ്, ഓക്കെയാണ്, സോറിയാണ്, എല്ലാം തീർന്നു, ആ ഒരു വിഷയമാണ്. അപ്പൊ എനിക്കതാണ് ഒനിയിലെ പറ്റി തോന്നിയിട്ടുള്ള ഒരു സാധനം. ഇന്നിപ്പം എന്താ പറയാ, 3 പേരെ സേവ് ആക്കിയിട്ടുണ്ട്. അനുമോളെയും സാബുമാനെയും ലക്ഷ്മിയെയും. സാബുമാനയ്ക്ക് ആര് വോട്ട് കൊടുക്കുന്നെന്ന് എനിക്കൊരു പിടിയുമില്ല മക്കളെ. ഇനിയിപ്പോ നാളെ അടുത്തൊരാളുടെ എവിക്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് അറിയാമായിരിക്കും ആരെന്ന്. ഞാനത് വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ പോയി കണ്ടു നോക്കുക. ഇത് ഈ പറഞ്ഞ ഇനിയിപ്പോ സ്പോയിലർ അലേർട്ടാണെന്ന് പറയും. അപ്പോ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ള സംഭവങ്ങൾ ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച്. എനിക്ക് ഏറ്റതായിട്ട് തോന്നുന്നു, ഇന്നത്തെ വീക്കെൻഡ് കയറി ഏറ്റതായിട്ട് എനിക്ക് തോന്നിയില്ല. ഒനീൽ അക്ബർ വിഷയത്തിൽ പോലും ലാലേട്ടൻ നിലപാട് അതിനകത്ത് എടുത്തത്. ലാലേട്ടൻ ഒന്നും മിണ്ടിയില്ല. ഡേർട്ടി ഗെയിം കളിക്കല്ലേ, ഈ ഒറ്റ വേർഡല്ലാതെ എന്തെങ്കിലും മിണ്ടിയോ? എല്ലാം കണ്ടസ്റ്റൻസിന്റെ കൈക്കിട്ട് വിട്ടുകൊടുത്തു. അവർ തന്നെ എല്ലാം ഡിസൈഡ് ചെയ്യുന്നു, അവർ തന്നെ എല്ലാം പറയുന്നു. അന്തമാതിരി അളവിനുള്ള ഒരു സാധനമൊന്നും ഇന്ന് എനിക്ക് കിട്ടിയില്ല, വലിയ വലിയ പെരുപ്പ് വെച്ച് പറയാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിട്ടും ഒന്നുമേ ഉണ്ടായില്ല, പറഞ്ഞില്ല. ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് തോന്നിയ കാര്യം മസ്റ്റായിട്ട് കമന്റ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.